Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Social മീഡിയയിൽ ചിരിപ്പടക്കം. ഉദ്ഘാടനത്തിന് ശേഷം ജിമ്മിൽ ഒട്ടിച്ചു ചേർത്ത ഉപകരണങ്ങൾ രാത്രിയിൽ കാണാതായി. മോഷണമെന്ന പ്രചരണത്തിന് പിന്നിലുള്ള സത്യം പുറത്ത്. സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് മുള്ളൂർക്കര ഓപ്പൺ ജിം വീണ്ടും തുറന്നു നൽകി.
തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനു മുമ്പായി തിടുക്കപ്പെട്ട ഉദ്ഘാടനം നടത്തിയ മുള്ളൂർക്കര പഞ്ചായത്തിലെ ഓപ്പൺ ജിം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്ഥാപിച്ചതിനാൽ രാത്രിയിൽ അപ്രത്യക്ഷമായത് സോഷ്യൽ മീഡിയയിൽ വൻ ചിരിക്കും മോഷണ ആരോപണങ്ങൾക്കും വഴിവെച്ചു. മുള്ളൂർക്കര എൽ പി സ്കൂളിന് പിന്നിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഞായറാഴ്ച വൈകുന്നേരമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഉദ്ഘാടന ശേഷം വ്യായാമത്തിനായി എത്തിയവർ ജിമ്മിലെ ഉപകരണങ്ങൾ കാണാതെ ഞെട്ടി. തുടർന്ന് ജിം മോഷ്ടിക്കപ്പെട്ടു എന്ന തരത്തിൽ വ്യാപകമായി വാർത്ത പ്രചരിക്കുകയായിരുന്നു. എന്നാൽ സി സി വിയുടെ പ്രതിനിധികൾ സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിൽ സംഗതികളുടെ നിജസ്ഥിതി പുറത്തുവന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിനു മുമ്പ് ധൃതിയിൽ ഉപകരണങ്ങൾ ശരിയായി ഉറപ്പിക്കാതെ ഉദ്ഘാടനം നടത്തിയതിനാൽ സുരക്ഷാ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് കരാറുകാർ തന്നെയാണ് രാത്രിയിൽ ഉപകരണങ്ങൾ ഊരിമാറ്റിയത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കി ജിം ഉപകരണങ്ങൾ ഇന്നുച്ചയോടെ വീണ്ടും സ്ഥാപിച്ചു. ഇന്നു മുതൽ ജിം പൊതുജനങ്ങൾക്ക് ഉപയോഗിച്ചു തുടങ്ങാം. News desk C C V.